ഏത് ചൂട് സമയത്തും നിങ്ങൾക്ക് വ്യായാമം ചെയ്യാനും ഓടാനും നടക്കാനും പറ്റിയ ഒരു പാർക്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും നമസ്കാരം. Q Media Travel ഇൻ്റെ ഒരു പുതിയ വീഡിയോ. ഇത് AC park, Doha Qatar ഇലുള്ള അൽ സനീൻ എന്ന സ്ഥലത്തുള്ള ഒരു AC പാർക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ സെൻട്രിൽ കൂടെ കാണുന്ന ഒരു ട്രാക്ക് കണ്ടില്ലേ, അതിൽ നിന്നാണ് AC cooling നമുക്ക് കിട്ടുന്നത്. ഇതിലെ നടക്കുവാനും ഓടുവാനും കുട്ടികളുമായി ഒത്ത് അവരുടെ സന്തോഷം പങ്കുവെക്കുവാനും അവർക്ക് പറ്റിയ ചെറിയ ചെറിയ കളിസ്ഥലങ്ങളും പാർക്കുകളും ചെറിയ ചെറിയ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ കളി സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
പാത്ത് നോക്കാം.
ഇത് വലിയ ആളുകൾക്ക് ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യാനുള്ള അതിനുള്ള ഒരു സെറ്റപ്പ് കൂടി ഇവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ആരോഗ്യമാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്ത് നഷ്ടപ്പെട്ടാൽ നമ്മൾ പിന്നീട് തളർന്നു പോകും. അപ്പോൾ വ്യായാമം ചെയ്യാനുള്ള എല്ലാ ഉപകരണങ്ങളും നിങ്ങൾക്ക് ഈ പാർക്കിൽ വന്നാൽ കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗം മാത്രമല്ല, രണ്ട് ഭാഗത്ത് ഇത്തരം ഉപകരണങ്ങൾ, വ്യായാമം ചെയ്യാനുള്ള ഉപകരണങ്ങളെല്ലാം അവിടെയുണ്ട്.
ഞാൻ കയറി നിങ്ങൾ
ഒരു കാൽ അനങ്ങൂല.
ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ വീട് എടുക്കുമോ? ഞാൻ ചെയ്യണത്
Doha Qatar ഇലുള്ള ആളുകൾ ഈ പാർക്കിൽ എത്താത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്.
വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ നിൽക്കുക. ഓക്കെ, ഇവിടെ നിൽക്കുക.
ഇവിടെ ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാനുള്ളൊരു ആഗ്രഹം നമുക്ക് ഉണ്ടാകും.
ഇവിടെ വാ. ഇങ്ങനെ പിടിക്കുക.
കാരണം അത്രയ്ക്ക് മനോഹരമായൊരു പാർക്കാണത്.
ഇവിടെ തുടങ്ങി തട്ടെ.
അവിടെ വന്ന് തന്നെ കാണണം.
കൈ ക്യാമറമാരില്ലേ? ഞാൻ പിടിച്ചങ്ങനെയല്ലേ?
ആ സൈഡ് പിടിക്കണേ.
ഇവിടെ രണ്ട് ഇങ്ങനെ പിടിച്ചാൽ മതി, രണ്ട് സൈഡ്.
എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെയും പിടിക്കും.
എൻ്റെ ചാനൽ Q Media Travel എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ബെല്ലൈക്കണും അമർത്തി കഴിഞ്ഞാൽ
വിട് വിട്.
അടുത്തത് ഇതാണ് കറക്കൽ.
ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതാണ്.
മനസ്സിലായോ?
ഞങ്ങൾ ഇടയ്ക്ക് ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഇവിടെ നടക്കാൻ വരാറുണ്ട്.
ഇവിടെ നിൽക്കുക. എന്നിട്ട് ഇത് വാ, അവർ വാ.
ഇവിടെ സൈക്കിള് ഓടിക്കാനും അതിനുള്ള ട്രാക്കുകൾ വേറെയുണ്ട്. വലിയ ആളുകൾക്കുള്ള സൈക്കിൾ ഓടിക്കാനുള്ള ട്രാക്ക് ഇതാണ് AC. ഇതിൽ നിന്നാണ് കൂളിംഗ് വരുന്നത്.
ആ.
നാം മടിയന്മാരായി മാറാതെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മൾ ആരോഗ്യവാന്മാരായി ഇരുന്നെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് ജോലി ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ ജോലി ചെയ്തെങ്കിൽ മാത്രമാണല്ലോ നമ്മളെ ആശ്രയിക്കുന്ന പല ആളുകളുമുണ്ട്. നമ്മളെ വീട്, നമ്മളെ ഭാര്യ, നമ്മളെ മക്കൾ, മറ്റു നമ്മളെ ആശ്രയിക്കുന്ന പല